ഓം ശാന്തി. മനസ്സാശക്തിയുടെ അനുഭവത്തിലൂടെ വിശാല കാര്യത്തിൽ സദാ സഹയോഗിയായി ഭവിക്കട്ടെ. പ്രകൃതിയെയും തമോഗുണി ആത്മാക്കളുടെ പ്രഭാവത്തെ പരിവർത്തനം ചെയ്യുന്നതിലും രക്തച്ചൊരിച്ചിലിൻ്റെ വായുമണ്ഡലത്തിൽ നിന്നും അതിൻ്റെ പ്രഭാവത്തിൽ നിന്നും സ്വയമിനെ സുരക്ഷിതമാക്കുന്നതിനും അന്യ ആത്മാക്കൾക്ക് സഹയോഗം നൽകുന്നതിനും പുതിയ സൃഷ്ടിയിൽ പുതിയ രചനയെ യോഗബലത്തിലൂടെ ആരംഭിക്കുന്നതിനും ഈ എല്ലാ വിശാല കാര്യങ്ങൾക്കും വേണ്ടി മനസാശക്തിയുടെ ആവശ്യകത ഉണ്ട്. മനസാശക്തിയിലൂടെ തന്നെ സ്വയമിൻ്റെ അന്ത്യവും ശോഭനീയമായിരിക്കും. മനസാശക്തി എന്നാൽ ശ്രേഷ്ഠ സങ്കല്പശക്തിയാണ്. ഒരു ബാബയോടുള്ള ക്ലിയർ കണക്ഷൻ. ഇപ്പോൾ ഇതിൻ്റെ അനുഭവിയാകൂ. അപ്പോൾ പരിധിയില്ലാത്ത കാര്യത്തിൽ സഹയോഗിയായി പരിധിയില്ലാത്ത വിശ്വത്തിൻ്റെ രാജ്യ അധികാരി ആകും. ഓം ശാന്തി.